CASA എന്ന ക്രിസ്തീയ വർഗീയ സംഘടനയെക്കുറിച്ച് cpm സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള MV Govindan master കഴിഞ്ഞ ദിവസം നടത്തിയ ഒരു പ്രസംഗമുണ്ട്. കേരളത്തിൽ ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി നിൽക്കുന്ന ഒരു വ്യക്തിയല്ലാതെ മറ്റാരെങ്കിലും ഇങ്ങനെ ഒരു സംഘടനയ്ക്കെതിരെ വായ് തുറക്കുമെന്ന് ഏതെങ്കിലും നിഷ്കളങ്കർ കരുതുന്നുണ്ടോ? ഇപ്പോൾ പിണറായിയെ വിമർശിക്കാൻ വേണ്ടി മത്സരിക്കുന്ന സതീശനോ ചെന്നിത്തലയോ സുധാകരനോ KC വേണുഗോപാലോ, എന്തിനേറെ പറയുന്നു, ലീഗിലെ തങ്ങളോ കുഞ്ഞാലിക്കുട്ടിയോ മറ്റേതെങ്കിലും പ്രമുഖന്മാരോ അല്ലെങ്കിൽ ഈ നാട്ടിലെ ജമാഅത്ത് ഇസ്ലാമി മൗദൂദിസ്റ്റുകളോ ആരെങ്കിലും വായ് തുറക്കുമോ? എന്തിനേറെ പറയുന്നു, സംഘികളുടെ കൂട്ടത്തിലുള്ള ഏതെങ്കിലും ഒരുത്തൻ? അതും വേണ്ട, BJP നേതൃത്വം. അവിടെയാണ് ഈ നാട്ടിൽ വർഗീയതയ്ക്കെതിരെ ശബ്ദമുയർത്താൻ ഒരൊറ്റ പ്രസ്ഥാനത്തിലെ വ്യക്തികളെ ഉണ്ടാകുള്ളൂ. അതും പൊതുവേദിയിൽ മൈക്ക് കെട്ടിവെച്ച് തന്നെ കൃത്യമായി ജനങ്ങളോട് സംവദിക്കും. ഇതുപോലെ.
ക്രിസ്ത്യാനികൾക്കിടയിൽ പ്രവർത്തിക്കുന്ന കാസ എന്ന് പറയുന്ന ഒരു സംഘടനയും വന്നിട്ടുണ്ട് ഇപ്പോഴും. കാസ അത് യഥാർത്ഥത്തിൽ RSSന്റെ സൃഷ്ടിയാണ്. കാസ വേറെ എന്തൊന്നും വിചാരിക്കണ്ട, ക്രിസ്ത്യാനികളാണ് എന്നുള്ളത് കൊണ്ട് നിങ്ങൾ തെറ്റിദ്ധരിക്കുകയും വേണ്ട. അതിന്റെ കൃത്യമായ ഓപ്പറേഷൻ നടക്കുന്നത് ഒരു സംശയമില്ല, അത് RSSന്റെ ഭാഗമാണ്, ഉൽപ്പന്നം തന്നെയാണ്.